നമസ്കാരം. ജോലിക്കിടെയുണ്ടായ അപകടത്തിൽ ഫാക്ടറി തൊഴിലാളിക്ക് നഷ്ടപ്പെട്ടത് 4 കൈവിരലുകൾ. പക്ഷേ തൊഴിലുടമയുടെ സന്ദർഭോചിതമായ ഇടപെടലിലൂടെ അവ തുന്നിച്ചേർത്തു. ദുബായിലാണ് 30-കാരനായ അനൂപ് മുരളീധർ നായറിന്റെ ഭാവി തന്നെ തകർന്നു പോകാമായിരുന്ന സംഭവം അരങ്ങേറിയത്. ഫാക്ടറിയിൽ മെറ്റൽ കട്ടിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിനിടെ അബദ്ധത്തിൽ തെന്നി വീണ അനൂപിന്റെ 4 വിരലുകൾ മെഷീന്റെ മൂർച്ചയുള്ള ബ്ലേഡിൽ കുടുങ്ങി അറ്റുപോവുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന ഫാക്ടറി മാനേജർ സൂഡാൻ സ്വദേശി മോവിയ അഹമ്മദ് അലിയുടെ പെട്ടെന്നുള്ള ഇടപെടലിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമായിരുന്ന വിരലുകൾ 13 മണിക്കൂർ നീണ്ട മാരത്തൺ ശസ്ത്രക്രിയയിലൂടെ വിജയകരമായി തുന്നിച്ചേർക്കാൻ സാധിച്ചു. ഇത് ജീവിതത്തിലും ജോലിയിലും അനൂപിന് രണ്ടാമത്തെ അവസരം നൽകി. എല്ലാം പൊടുന്നനെയാണ് നടന്നത്. അനൂപിന്റെ വിരലുകൾ അറ്റുപോയ നിമിഷം അദ്ദേഹത്തിന്റെ നിലവിളി ഫാക്ടറിയിൽ മുഴങ്ങി. ചോരയൊലിക്കുന്ന കൈയുമായി വിറങ്ങലിച്ചു നിന്ന അനൂപിനരികിലേക്ക് പരിഭ്രാന്തിയോടെ മാനേജർ മോവിയയും സഹപ്രവർത്തകരും ഓടിയെത്തി. മറ്റൊന്നും ആലോചിക്കാതെ അനൂപിന് വേണ്ട പ്രാഥമിക ചികിത്സ അവർ ലഭ്യമാക്കി. വിരലുകൾ ശേഖരിച്ച് ഐസ് ബാഗിലിട്ട് അനൂപിനെയും കൂട്ടി തിരക്കേറിയ നഗരത്തിലൂടെ വാഹനമോടിച്ചടുത്തുള്ള ആശുപത്രിയിൽ എത്തുകയായിരുന്നു. പക്ഷെ അവിടെ മറ്റൊരു വെല്ലുവിളി അവരെ കാത്തിരുന്നു. മുറിവ് തുന്നിച്ചേർക്കാൻ മാത്രമേ ഡോക്ടർമാർക്ക് കഴിയൂ. വിരലുകൾ പുനഃസ്ഥാപിക്കാമെന്ന പ്രതീക്ഷ എന്നേക്കുമായി നൽകാൻ കഴിയുന്ന ഒരു വസ്കുലർ സ്പെഷ്യലിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മോവിയ ആ വിധി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ന്യൂനത വാസ്കുലർ സർജറി വിഭാഗത്തിന് പേരുകേട്ട ദുബായിലെ റാഷിംഗ് ആശുപത്രിയിലേക്ക് അനൂപിനെയും മരവിച്ച വിരലുകളെയും കൊണ്ടുപോകണമെന്ന് അയാൾ നിർബന്ധിച്ചു. ആംബുലൻസിനായി കാത്തിരിക്കുന്നതിന് പകരം താൻ തന്നെ അനൂപിനെ അവിടേക്ക് കൊണ്ടുപോകാമെന്നുള്ള നിർണായകമായ തീരുമാനമെടുത്തു. സമയത്തിനെതിരായുള്ള മത്സരമായിരുന്നു പിന്നീട് നടന്നത്. ദുബായിലെ തെരുവുകളിലൂടെയുള്ള കാർ യാത്ര പിരിമുറുക്കം നിറഞ്ഞതായിരുന്നു. വഴിയിൽ മോവി അനൂപിന് ധൈര്യം പകർന്നുകൊണ്ടിരുന്നു. ദുബായിൽ സാധിക്കാത്തതായി ഒന്നുമില്ലെന്ന് പറഞ്ഞ് അയാളെ ആശ്വസിപ്പിച്ചു. അവർ റാഷിദ് ആശുപത്രിയിലെത്തുമ്പോൾ കാത്തിരുന്ന മെഡിക്കൽ സംഘം സമയം പാഴാക്കിയില്ല. അവർ ഉടൻ തന്നെ അനൂപിനെ ശസ്ത്രക്രിയ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വാസ്കുലർ മൈക്രോ സർജറി വിദഗ്ധർ വളരെ സൂക്ഷ്മമായ നടപടിക്രമത്തിനായി തയ്യാറെടുത്തു. ഞരമ്പുകൾ, രക്തക്കുഴലുകൾ, പേശികൾ എന്നിവ വീണ്ടും ഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് 1 മുതൽ പുലർച്ചെ 2:30 വരെ 13 മണിക്കൂറിലേറെ മോവി ആശങ്കയോടെ പുറത്ത് കാത്തിരുന്നു. അനൂപിന്റെ ഭാവി ഈ ശസ്ത്രക്രിയയെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഒടുവിൽ അത്ഭുതവും സന്തോഷവും ഒരുപോലെ പകർന്ന വിവരവുമായി ലീഡ് സർജൻ രംഗത്തെത്തി. ശസ്ത്രക്രിയ വിജയകരം. വിശ്രമവും ഒപ്പം ഫിസിയോതെറാപ്പി കൂടെ നൽകിയാൽ അനൂപിന് കൈവിരലുകൾ വീണ്ടും ഉപയോഗിക്കാം. ആ നിമിഷം മോവിയയ്ക്ക് അനുഭവപ്പെട്ട ആശ്വാസവും സന്തോഷവും വിവരണാതീതമായിരുന്നു. അദ്ദേഹം വിരലുകൾ മാത്രമല്ല, ഒരു മനുഷ്യന്റെ ഉപജീവന മാർഗവും ഭാവിയുമാണ് സംരക്ഷിച്ചത്. എന്റെ ജീവിതം അവസാനിച്ചു എന്ന് ഞാൻ കരുതി. പക്ഷേ മോവിയ കാരണം എനിക്ക് സാധാരണ ജീവിതം നയിക്കാൻ അവസരം ലഭിച്ചു എന്ന് ആശുപത്രി കിടക്കയിലിരുന്ന് കൃതജ്ഞതയോടെ കണ്ണീരൊഴുക്കി അനൂപ് പറയുന്നു. അപ്പോഴും താൻ മഹത്തായ ഒരു കൃത്യം നടത്തിയെന്ന് മോവിയ കരുതുന്നില്ല. താൻ തന്റെ കർത്തവ്യവും നിർവഹിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.